നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് നന്നമുക്ക് മണ്ഡലം കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാർച്ച് പഞ്ചായത്തിന് മുന്നിൽ വെച്ച് ചങ്ങരംകുളം പോലീസ് തടഞ്ഞു.
നന്നമുക്കിലെ പ്രസിഡന്റ് രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. താക്കീതാണ് താക്കീത്, അവസാനത്തെ താക്കീത്, അവസാനത്തെ താക്കീത്. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്.
തുടർന്ന് നടന്ന ധർണ ജില്ലാ U D F chairman P T Ajay Mohan ഉദ്ഘാടനം ചെയ്തു.
കള്ളന്റെ കയ്യിൽ താക്കോൽ ഏൽപ്പിക്കുക എന്ന് കേട്ടിട്ടേ ഉള്ളൂ. അത് നന്നമുക്ക് പഞ്ചായത്ത് യാഥാർത്ഥ്യമാക്കി. നന്നമുക്ക് പഞ്ചായത്തിൽ അഴിമതിയുടെ കഥകൾ കുറച്ച് കാലങ്ങളായി തുടങ്ങി. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് നവകേരള സദസ്സിൽ പരാതി കൊടുക്കുകയും അഞ്ച് പ്രവൃത്തികളിൽ അഴിമതി നടന്നിട്ടുണ്ട്, അത് അന്വേഷിക്കണം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ ബോധപൂർവമല്ലേ നവകേരള സദസ്സിൽ പരാതി കൊടുത്തത്? ലക്ഷക്കണക്കിന് പരാതികൾ നവകേരള സദസ്സിൽ കിട്ടിയിട്ട് അതൊന്നും പരിഹരിക്കുകയില്ല, അതിനൊന്നും ഒരു പരിഹാരം കാണുകയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ പ്രസിഡന്റ് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തത്? കഴിഞ്ഞ പ്രവൃത്തി ഇതിലെ ഫണ്ടിൽ എഴുപത് ലക്ഷം രൂപ റോഡ് മെയിന്റനൻസിന് മാറ്റി വെച്ചു. എഴുപത് ലക്ഷം രൂപ. ആ എഴുപത് ലക്ഷം രൂപ ലാപ്സാക്കി കളഞ്ഞൊരു പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരുമ്പോഴൊക്കെ ഈ നന്നമുക്ക് പഞ്ചായത്തിന് ആ ലാപ്സായതിന്റെ പേരിൽ നഷ്ടപ്പെടാൻ പോകുന്നത് അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. കാരണം റോഡ് മെയിന്റനൻസിന് മാറ്റിവെച്ച ഫണ്ട് ആദ്യം പുതിയ റോഡിന് മാറ്റിവെച്ചു, എന്നിട്ട് അത് റിവേഴ്സ് ചെയ്തു, മെയിന്റനൻസിന് മാറ്റിവെച്ചു. ആ മെയിന്റനൻസിന് മാറ്റിവെച്ചാൽ അതിൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണ്ടേ? ഒരു നടപടിക്രമവും പൂർത്തീകരിക്കാതെ ആ ഫണ്ട് ലാപ്സാക്കി കളഞ്ഞതിന്റെ ഉത്തരവാദിയാണ് ഈ പഞ്ചായത്ത് ഭരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റും അവരുടെ കൂട്ടാളികളുമല്ലേ?
ഞാനൊരു സംശയം ചോദിക്കട്ടെ? സി പി എമ്മിന് പങ്കുണ്ടോ ഇല്ലയെന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം. രണ്ടഭിപ്രായമാണ്. സി പി എം, പ്രിയപ്പെട്ട യൂസഫ്, നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തെ സ്വാഗതം. സി പി എം ഈ അഴിമതിക്ക് കൂട്ടു നിൽക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. സി പി എമ്മിന്റെ ഇവിടുത്തെ ഘടകങ്ങൾ അറിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു അഴിമതിയല്ലേ ഇത്? കാരണം ഇവിടെ പി എച്ച് സി സെന്റർ ആയാലും അംഗൻവാടിയിലെ ഷീറ്റ് മാറ്റിയതായാലും കല്ല് വിരിച്ചതാണെങ്കിലും അതൊക്കെ അഴിമതി നടന്നു എന്ന് ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒക്കെ ഒറ്റക്കെട്ടായി പറയുമ്പോഴും ഇതൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത് ആരാ? ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റല്ലേ? പഞ്ചായത്ത് പ്രസിഡന്റ് നടന്ന് ഉദ്ഘാടനം ചെയ്യാൻ, എന്നിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഞാൻ ഉദ്ഘാടനം ചെയ്തതിലൊക്കെ അഴിമതി ഉണ്ടെന്ന് പറയും.
നാഹിർ ആലുങ്ങൽ സ്വാഗതം പറഞ്ഞ പരിപാടി മുഹമ്മദ് അലി നരണിപ്പുഴ അധ്യക്ഷത വഹിച്ചു. സി എം യൂസഫ് മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫിന്റെ പ്രമുഖ നേതാക്കളും പ്രതിപക്ഷ മെമ്പർമാരും പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. പഞ്ചായത്തിലെ വികസന പദ്ധതികളിൽ ഉദ്യോഗസ്ഥർ അഴിമതി നടത്തിയതായി പ്രസിഡന്റ് തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ അഴിമതിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് പ്രതിഷേധം ആരംഭിച്ചിരുന്നു. Reporter, C N T V.